നമസ്കാരം. ഇന്ന് മഴയുടെ നല്ല ലക്ഷണം കാണുന്നുണ്ട്. അതുകൊണ്ട് ചീരവിത്ത് മൂ മൂപ്പത്തിയ ചീരവിത്ത് ശേഖരിക്കാം. മൂപ്പത്തിയ ഇത് പച്ചച്ചീരയാണ്. എടുക്കുന്ന സമയത്ത് കറുത്ത വിത്ത് കണ്ട ഈ സമയത്ത് നമുക്ക് വിളവെടുക്കാം. മൂത്ത വിത്തൊക്കെ ഇങ്ങനെ കൈകൊണ്ട് അടർത്തി മാറ്റാം. ചീരേന്റെ തണ്ടിന് കേടുവരാത്ത രീതിയിൽ ഉതിർന്നു തുടങ്ങിന് നല്ലോണം വിത്തെല്ലാം. ഇങ്ങനെയുള്ളത് പൊട്ടിച്ചെടുക്കുക. ഇലകളില്ലാത്ത ഭാഗത്തേതെല്ലാം പൊട്ടിച്ചെടുക്കുക. ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരേക്കറ വേണമെങ്കിൽ കൃഷി ചെയ്യേണ്ട വിത്തുണ്ടാവും. അത്രയും നമുക്കിതേ രീതിയിൽ പൊട്ടിച്ചെടുത്താൽ വീണ്ടും ഇതേ രീതിയിൽ തന്നെ വിത്ത് ഉണ്ടാവും. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിന്റെ ഇലകളെല്ലാം ഇവിടെ നിലനിർത്തി കൊടുത്താൽ ഒരുപാട് വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. കുറേ ചീര വിത്തിനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. മഴ വന്നാൽ ഇതെല്ലാം മഴ വിത്തെല്ലാം മൂത്ത വിത്തെല്ലാം ഒന്ന് മേലെ ഭാഗമെല്ലാം ഞാൻ പൊട്ടിച്ചെടുക്കും. ഉതിർന്നുണ്ട് ഉതിരുന്നുണ്ട് നന്നായിട്ട്. മൂപ്പത്തതെല്ലാം ഉതിർന്നു പോകുന്നുണ്ട്. അതാണ് ചെറുകറ ഉതിർന്ന കത്തി കൊണ്ട് മുറിച്ചെടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ഈ വിത്ത് നന്നായിട്ട് വിളഞ്ഞിട്ടില്ല കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് ഇത്രയും ചീരവിത്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചീരയൊക്കെ മുറിച്ചു. നമുക്കൊരു മൂന്ന് നല്ല വെയിൽ കൊള്ളിച്ചിട്ട് ഉണക്കി അരിയെല്ലാം എടുത്ത് വൃത്തിയാക്കി വെക്കാം. നല്ല വെയിലൊരു മൂന്ന് ദിവസം കൊണ്ടാൽ ചീരവിത്ത് റെഡിയാവും.